ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ,
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടാണ് ഉള്ളത്.
അതെ
ഇതിക്ക് എങ്ങോട്ടാടാ?
നമ്മളെ വയനാട് ട്രിപ്പ്
വയനാട് ട്രിപ്പ്.
ആ അപ്പോ
ട്രിപ്പ്
അതെ, അപ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് അങ്ങനെ ഇവർ രണ്ടാളും കൂട്ടിയിട്ട് എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് വയനാട്ട് പോകുന്നുണ്ട് നമ്മള്.
ഇന്ന് റഷീദൊക്കെ വന്നേ പറയുന്നത്
ഞാനും ഞാനും വന്നിട്ട് എവിടെയും പോയിട്ടില്ല.
അതെ അതെ,
ഒന്നാമത് ചൂട്, എവിടെയും പോയിട്ടില്ല. ഇന്ന് വയനാടൊന്ന് പോയോക്കട്ടെ. വയനാട് കുറച്ച് തണുപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അമ്മ പോയാലേ അറിയാം.
ഇവര് പിള്ളേരാന്ന് കേട്ടോ. എല്ലാവരും വയനാട്ടിലേക്ക് പോകാൻ താല്പര്യം.
അതെ
അതെ അതെ,
റഷീദും പിള്ളേറും ഇങ്ങനെ ചെയ്ത.
ആ
അപ്പൊ അച്ഛനും കൂടി വരണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ കുട്ടീൻ്റെ പിറന്നാളാണ് നാളെ.
അതെ
പിറന്നാളാണ് നാളെ.
അതുകൊണ്ട് ഇവിടെ പരിപാടി എല്ലാം വേണ്ടി വരുന്നില്ല. നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും, പക്ഷേ തിരക്കായോണ്ട് വരുന്നില്ല പറഞ്ഞു.
അതെ,
അവനും കൂടി വണ്ടിയേനും. അപ്പോൾ അനൂട്ടി ഉള്ള ക്ലാസ്സിന് പോയിന് എച്ച് എൽ തായ്ലൻഡ്. അപ്പോൾ അമ്മ
ആ
അതെ, ഞാനിപ്പം പോകുന്നില്ല,
ഇന്നില്ല.
ഇല്ല
കുട്ടികളെല്ലാം പോയിട്ട് വരട്ടെ.
നമ്മൾ വന്നോടെ ഒരു സ്ഥലത്ത് കൂടി പോകുന്നുണ്ട്.
അതെ,
അതെ
അതെ അതെ,
അന്നേരം അമ്മ വരണ്ടിയാണ്.
അന്ത്യോളം അങ്ങനെ പോകാനാവില്ല എനിക്ക്.
അതെ.
അതുകൊണ്ട് ഇവർ വന്നിട്ടാകുമ്പോ ഒരു സ്ഥലത്ത് ബുദ്ധിമുട്ടില്ലാണ്ട് പോയിട്ട് വാ.
ആ
എന്നിട്ടാകുമ്പോ
അമ്മ വയനാട് ഇതിനു മുമ്പ്
അപ്പൊ ഏച്ചി വരുന്നുണ്ട്.
ആ പോയിനി.
പോയെന്ന് തോന്നുന്നല്ലേ?
ആ
ആ അമ്മ ഇതിനിടയ്ക്ക് ഒന്ന് വന്നിന്.
പോയിട്ടുണ്ടല്ലേ? ആ, വയനാട് പോയിട്ടുണ്ട്.
ചേച്ചി ചേച്ചിയും വരുന്നുണ്ട്.
ഏച്ചി വരുന്നുണ്ട്. അതെ
അപ്പോൾ അങ്ങനെ ഇന്ന് പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ എത്തും വൈകുന്നേരം ആകുമ്പോൾ.
അതെ,
അതെ
അപ്പോൾ അങ്ങനെ ഒരു ഒരു യാത്ര അങ്ങോട്ട് പോകാൻ വെച്ചിട്ട് അങ്ങനെ പോക്കാണ്.
നമ്മൾ ചായപാത്രം ടെന്റെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എവിടെങ്കിലും സ്ഥലം കിട്ടിയില്ലെങ്കിൽ
അതെ, നമുക്ക് ചായയെല്ലാം വെച്ച് കുടിക്കാലോ.
ഞാന്
നോക്കറ, ഇത് കാണുമ്പോ ഇപ്പൊ കൊറേ നാളത്തേക്ക് പോകുന്ന പോലെ ഉള്ളത്.
കൊറേ ദിവസത്തേക്ക് പോണ പോലെ ഉണ്ട്.
ആ ആകെ ഒരു ദിവസത്തേക്ക് വന്നതാണ്.
അതെ, ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ.
അമ്മ എന്നാ വേഗം വരാമേ.
ആ പോയിട്ട് വാ. ആ റഷീദ.
ആ ഓക്കെ ഓക്കെ. വണ്ടിയിൽ ചാവിയെല്ലാം അവിടെ ഉണ്ട്. മീൻ പോകുന്നുണ്ടെങ്കിൽ ഇതെടുത്ത് പോടും.
അതെയാ,
അപ്പൊ ലഗേജ് എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ രണ്ടാളും എടുക്ക, നിങ്ങള് പോയിട്ട് വാ.
ആ പറ്റില്ല. അപ്പൊ അനുട്ടി ക്ലാസ്സിന് പോയിട്ടാ ഉള്ളത്.
ആ
ആ പോയിട്ടാ.
എന്നാ അമ്മേ പോയിട്ട് വരാം.
ആ ഓക്കെ.
അപ്പൊ നമ്മളങ്ങനെ പോയി തുടങ്ങി.
കൈമിലോക്കറേറ്റേക്ക് കവി
ഉപ്മാവ്, ഇത് അങ്കമ്പാടിയിൽ കിട്ടുന്ന ഉപ്മാവിലാണ് ഏച്ചി ഉപ്മാവാക്കിയിട്ട് വന്നിന്. ഉപ്മാവും സാമ്പാറും.
അതിന് പറ സാമ്പാറാ.
സാമ്പാറിലാക്കി എടുത്തിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെയുള്ള കൊട്ടിയൂരെത്തി. നമ്മൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഇവിടെ ഒരു ഹോട്ടലുണ്ട്.
അതെ,
ഇവിടെ ചായയും പരിപാടിയൊന്നുമില്ല, വെള്ളം ജ്യൂസേ ഉള്ളൂ.
അതിന് കരിമ്പ് കലക്കി വെച്ചിട്ട് കരിമ്പ്.
അപ്പൊ ഇവിടെ ആ കരിമ്പ് കരിമ്പ് ഇതാ ജ്യൂസിന്റെ. അപ്പൊ അങ്ങനെ നമ്മള് വയനാട്ടിലെത്തി. തേയിലത്തോട്ടെല്ലാം കണ്ടു തുടങ്ങി.
الحين رو طريق داخل ويناد. آه، ويناد الحين شوية برد يجي، يعني ما في حار زيادة. الحين أنا رو لكدي في داخل سيارة ريتك في كاوي في كاوي آه، بيجو برو سيستر في آه، كله في معلوم.
നെഹിമാലോ
هذه هندي ما في مخ، هذه ما في عربي.
ആ മൂക്ക
آه.
പറഞ്ഞപ്പോ നിങ്ങള്
എന്തെല്ലാം.
كله عربي. كبي معلوم عربي؟
ആ അറബി നൈ.
മാഫി മുഷ്കിൽ.
ها
മാഫി മുഷ്കിൽ, അത് മാത്രം അറിയാം.
മാ ഫി മുഷ്കിൽ.
റഷീദ് അറബിയിൽ പറയുന്നതാണ്. ആരോടോ ഗൾഫിലേക്ക് വിളിച്ച് അറബി പറയില്ലേ ഇപ്പൊ നമ്മളെല്ലാം കേട്ടിട്ട്.
ഞമ്മക്ക് നിങ്ങളെല്ലാവരോടും ഞാൻ അറബിയാ കൂടുതൽ സംസാരിക്കല് ഗൾഫിൽ നിന്ന്. അന്നേരം നിങ്ങളിവിടെ ആയതുകൊണ്ട് എനിക്ക് അറബി ഇങ്ങനെ വായിൽ വരുന്നത് അതുകൊണ്ട് പറഞ്ഞതാ.
ഉം ഇതെല്ലാം ഇപ്പൊ ഈ പറഞ്ഞാലും ശരിയാണെന്ന് ഇപ്പൊ കേട്ടായിരിക്കും അറിയൂ.
അത് സത്യം.
ആകാശത്തോടെ കാത്തുക്കുന്ന് പാർക്കിലെത്താൻ.
പാർക്കിലേക്ക്. അപ്പൊ നമ്മള് വയനാട്ടിലിപ്പം ഉള്ളത് വൈത്തിരിയാണ്. നമ്മള് വൈത്തിരി മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു സിനിമേന്റെ സമയത്ത്. ഇപ്പൊ നമ്മൾ പോകുന്ന പറഞ്ഞാൽ വൈത്തിരിന്റെ അപ്പുറത്തുള്ള ലക്കിടിയിലെ ലക്കിടിയിലേക്കാണ് പോകുന്നത്. ലക്കിടിയിൽ ഒരു ടീൻസാനി എന്നിട്ട് അഡ്വഞ്ചർ പാർക്ക് ഉണ്ട്. അപ്പൊ അവരെ ഉദ്ഘാടന സമയത്ത് നമ്മളവർ വിളിച്ചിരുന്നു കുറച്ച് ദിവസം മുന്നേ. പിന്നെ നമ്മൾ ആ പാർക്കിൻ്റെ അടുത്ത് പോകുന്ന നമ്മൾ പാർക്ക് പോയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചു. അപ്പൊ നമുക്ക് പാർക്കിൻ്റെ അടുത്തേക്ക് പോവാം.
നമുക്ക് പാർക്ക് പോയിട്ട് കളിക്കണം ആഗ്രഹം.
എന്നാ പിന്നെ ചോറ് തിന്നിട്ട് വന്നു നല്ല റഷീദ.
ഏ എനിക്ക് ചോറ് തിന്നിട്ടാണ് ഇഷ്ടം.
അപ്പോൾ നമ്മള് പാർക്കിനടുക്ക് എത്തിയിട്ടുണ്ട്. Teenzania adventure park.
പുതിയ വാർത്ത തോന്നുന്നു.
ആ ഇത് പുതിയ പാർക്ക്, ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞു. നമ്മളാ ഒരു അത്ര പേര് തോന്നില്ല അല്ലേ?
അതെ, നമ്മളെ നാട്ടിലനുസരിച്ചിട്ട് ഇവിടെ അത്ര ചൂട് തോന്നുന്നില്ല.
ചൂട് കുറച്ച് കുറവ്.
വെയില് ആ കാറ്റോ തണുപ്പും കൊണ്ടാണ്.
അതാ നിന്നെ നമ്മളവിടെ നല്ല ചൂടായോണ്ടാ തോന്നുന്നു.
ഇത് നമ്മളെ മറ്റേ കർണാടകത്തിൽ പോയ പോലെയുള്ള ഒരു ചെറിയൊരു തണുപ്പായിട്ട്.
ഉം. അപ്പൊ ഇവിടെ എത്തി ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് എൻട്രൻസ് എന്നാ പറഞ്ഞേ. ആ ഇതിലോട്ട് കയറി അങ്ങനെ പോക്കാന്നാ പറഞ്ഞ ആ ഏട്ടനാടുന്ന്. ഇതൊരു ഗുഹ പോലെയാണ്. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ആദിമ മനുഷ്യന്റെ കുറേ ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങനെ വരച്ചിട്ടുണ്ട് ഇവര്.
എന്റെ ഉള്ളിൽ കേറിയിട്ടാ ഉള്ളെ.
അതെ. അപ്പൊ ഇത് നല്ല ദൂരമുണ്ട് കേട്ടാ, അങ്ങനത്തോളം ഉണ്ട് കേട്ടാ. നല്ലൊരു നീല ലൈറ്റായിട്ട് ഫുള്ളായിട്ട് പിക്ചർ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗുഹ ആടെ തുടങ്ങിയിട്ട് ഇത് വരെയുണ്ട്. കയറിയപാടൊരു ഗുഹയാണ്. ഹായ്,
അതാണ്
ഹലോ, പേര് അജിത്ത്. അജിത്ത. നമ്മൾ പാർക്കിനുള്ളിൽ കയറിയിട്ടുള്ളത് കുട്ടികളെ സ്ഥലമാണ് ഇത്. കുട്ടിക്ക് മാത്രമുള്ള സ്ഥലം. ഇങ്ങനെ നടക്കാനും അങ്ങനെയുള്ള സംഭവമാണ്.
കുട്ടികൾക്ക് മാത്രം ഉള്ളതാന്നാ പറഞ്ഞത്.
ഞാനും കുട്ടിയാ, ഞാനും കുട്ടിയല്ലേ ചേട്ടാ?
അത് നീയും കൂടി കയറ, എന്നാലേ എല്ലാരും കൂടി ആവൂലോ. ഉം കുട്ടിയാ
എനിക്ക് പേടിയാന്നേട്ടാ.
ഞാനാണ് മുമ്പിലെത്തിയത്.
വീണു അല്ലേ?
പിന്നെ
റഷീദ് മുന്നിൽ ഇരുന്ന് നടക്കും, എന്നിട്ട് ഫസ്റ്റിലെത്തിയിരുന്നു.
സാധനം.
എവിടെയോ പോയാലുണ്ടല്ലോ റഷീ.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ ഊഞ്ഞാലിനടുക്ക് എത്തിയിട്ടുള്ളത്.
ഇത് ആദ്യമായിട്ടാണ്, എന്നാണ് സംഭവം എന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അതെ, റഷീദും ഉണ്ട്.
ഞാൻ നോക്കട്ടെ, തീരുമാനമായി.
അഡ്വഞ്ചറിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന റഷീദും കൂടി
ഉറങ്ങാ.
ചേച്ചി പേടിച്ചിട്ട് പൂക്കൊന്നും വേണ്ടേ?
ഞാൻ ഒന്നും മിണ്ടൂല.
ആ കാണാം.
ഇവിടുന്ന് ഇളക്കിയ ബോധം പോലെ ചെയ് അല്ലേ റഷീദേ?
ആ.
ആ
ആ ഹാ ഹാ എന്നാ പേര്?
അരുൺ.
അരുണ. ഇവിടെ തന്നെയാ?
ആ, ഇവിടെ തന്നെ.
ആ
തൊപ്പിയിട്ട കൊണ്ട് വെയ്യല് കൊള്ളൂല.
റഷീദ് തിരിച്ചിട്ടായിട്ടേ തൊപ്പി.
തൊപ്പിയാ.
ആ റോപ്പിടെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ആടെന്ന് അവര് ആ കമ്പിയിലാട്ടോ അവർ വലിക്കുന്നത്. വലിയ ഹൈറ്റുള്ള കമ്പിയാണ്. അതിൻ്റെ ലോട്ടെ കപ്പിട്ട് വലിച്ചിട്ട് ഇതിപ്പം ബാക്കോട്ടാക്കാനുള്ള പരിപാടിയാണ്.
മുകളിലേക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോൾ ചെറിയ.
ആ
ഇപ്പം തന്നെ കവിത കാല് എത്ര താഴെ കേട്ടാ. ഇത് ഭയങ്കര ഇതാണല്ലോ. എന്റെ മോനെ ഇപ്പം തന്നെ മേലെ എത്തിയേട്ടാ. മതിയടാ മതി. എന്താ ഇത്ര ഹൈറ്റിലാ ഉള്ളത്. മതിയടാ മതി മതി. എന്റെ മോനെ, എന്റെ അമ്മോ, എന്റെ മോനെ എന്താ ഹൈറ്റില് പറ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇത് ഇത്തിക്ക.
സൂപ്പർ ആയിട്ടുണ്ട്.
പക്ഷെ കുട്ടികളെ കയറ്റാൻ കഴിയില്ല പറഞ്ഞു. നല്ല ഇത്തിക്കും കൂടി ആടുവേനു.
ഞാൻ അടുത്തേന് ഞാനും വിജുവും കൂടിയാണ്.
ആ
കവിത ഞാനും വിജുവാണ് അടുത്തേന്.
ആ ഞാനും ഞാനും
ഞാനും ഞാനും.
എന്താ അവര് ഭയങ്കര മനസ്സിന് കട്ടിയുള്ള അവരാ. എന്നിട്ട് വരെ അവര് പതറിപ്പോയി ഒച്ചയാക്കൂന്ന്. അവന് ഞാനെങ്ങനെ കേട്ടിട്ടുണ്ടാ ഇവിടെ ഒച്ചപ്പാടാക്കിയിട്ട് നിൽക്കാൻ പറ്റില്ല. ഭയങ്കര ഹൈറ്റാട്ടാ. ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇതാവില്ലേ ഇവരെ? അത് ആട് നാട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ.
ഇല്ല, സാധാരണ റോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുക, രണ്ട് ക്രോസ് ഉണ്ടാവുക. ഇതങ്ങനെയല്ല, ഇത് രണ്ട് രണ്ട് റോലായിട്ടാണ്. ആക്ച്വലി ഇത് ഇങ്ങനെ വിടുമ്പോൾ പോയിട്ട് ഈ സ്ട്രോക്ക് പോയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് ഫുൾ സേഫ്റ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ അയ്യോ മതിയടാ മതി. എന്റെ മോനെ എവിടെ എത്തി നോക്ക്.
എന്താടാ അത്?
എന്റെ അമ്മേ, ഇത്ര ഹൈറ്റില് ഞാൻ ഇതുവരെ ഊഞ്ഞാലാടിയിട്ടില്ല. ഓ, ആദ്യം പോകുമ്പോ അതെ,
നമ്മള് മൊത്തമായിട്ട് പോയിട്ടില്ല സത്യത്തില്, അവള് വേണ്ടാന്ന് പറഞ്ഞു.
ആദ്യം ഇങ്ങനെ കൊണ്ടുപോയിട്ട് പിടി- ഇങ്ങനെ പുള്ളി താഴെ വീണ ഒരു ഒരു ഫീല്. ഞാൻ പേടിച്ചു ആദ്യം.
ഇതിങ്ങനെ ഒരു കത്തലല്ലേ.
ആ ഒരു കത്തല്.
ആ ആ, അതന്നെ.
അപ്പൊ ആടെ നമ്മൾ ഇറങ്ങി ഇങ്ങോട്ടേക്ക് വന്ന് ഇനി അതിലോ സാധനം മേടിക്കുന്ന കടയാണ് കേട്ടാ.
ആ
എന്ന് പറയാ ഡ്രീം ക്യാച്ചർ
ആ
പൂവലല്ലേ?
എന്താ തോണിയിൽ പോലത്തെ കേട്ടോ ഇതെല്ലാം ആക്കി വെച്ചിന്.
അതെ
കുറേ പ്ലേറ്റിൽ എടുത്ത ഈ കോപ്പക്കൂട്ടും അലങ്കാര അലങ്കാര പാത്രങ്ങളാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഒരു തോണിയിൽ സെറ്റാക്കിയ പോലെ ഉള്ളു കേട്ടാ.
ആ ഇത് അങ്ങനെ മോളിൽ വരുന്നൊരു വെള്ളത്തിന്റെ ഇതാന്ന് തോന്നുന്നു കേട്ടാ.
ആ അടി അടിഭാഗത്തോട്ടെല്ലാം മേലെ നിന്ന് വന്ന വെള്ളമാണ് കേട്ടാ.
നല്ല ആ
ഈ ഭാഗത്തെല്ലാം കുന്നുമ്പെന്നെല്ലാം ഇങ്ങനെ വെള്ളം വരുന്നേക്കല്ല. ഇങ്ങനത്തോളം തൊപ്പി കാര്യങ്ങള്
ദുബായ് ഗ്ലോബൽ വില്ലേജിൽ അതേപോലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്തേക്കണേ. അതേ ആൾക്കാർ തന്നെ ദുബായിൽ ചെയ്ത അതേ ആൾക്കാരാണ് നമുക്ക് ഇവിടെ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ
ഓ അതെ.
ഇതെന്ന് വെച്ചാൽ ആക്ച്വലി ഒരു തോണി കണ്ടിട്ടുണ്ടോ?
ആ
കണ്ടാൽ തന്നെ നമുക്കറിയാം, കണ്ടാൽ അടിപൊളിയായിട്ട് തോണി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ പറയല തോണീനെ പറയുമെന്ന്,
ആ
പറയാനേ.
ഒരു തോണി ആ ഒഴുകുന്ന പോലത്തെ ഒരു സ്ഥലത്തല്ലേ?
അത് അടിയിൽ നമ്മളൊരു വെള്ളത്തിന് പോലെ വരുന്നുണ്ട്.
ആ
വിത്തിൻ അതൊരു കുറച്ച് ടൈം എടുക്കും, എന്നുള്ള സാധനം ഓൾറെഡി സെറ്റ് ആവും.
ഓ അതെയാ, നമ്മളെന്നാ കരുതിയാ മേലെ തന്നെ വരുന്ന ചാലാന്നാ കരുതിയേ.
നമുക്ക് കറക്റ്റ് ഒരു ഫീൽ കിട്ടും. ആ അതെ അതെ, അത് നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ മലക്കുന്നല്ലേ?
ആ അതെ, മലേൻ്റെ വെള്ളം പോലെ.
ആ ഹാ ഹാ എന്താ നല്ല രസമുണ്ട് കേട്ടാ.
നോക്കിയാ സിറപ്പ്, സിറപ്പല്ല, തേൻ തേൻ.
ആ തേനല്ലേ? തേൻ. ആ ഹണി ഹണി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കടകളുണ്ട് കേട്ടാ. അപ്പം അങ്ങ് തേയിലത്തോട്ടവും കാര്യങ്ങളെല്ലാം ആയിട്ട് ഫുൾ പച്ചപ്പിനെ നടുക്കുള്ളത്.
നമ്മള് വെള്ളത്തിലിട്ട് നടക്കുന്നു.
ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ ഇവിടെ അഡ്വഞ്ചർ ഗെയിംസ് എല്ലാം ഇടിയാന്നാ പറഞ്ഞത്. കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള കുറേ സംഭവങ്ങൾ. ഇവിടെ നല്ല ചെടിയിലുള്ളൊരു കടയുണ്ട് കേട്ടാ.
നമ്മളിപ്പോൾ ഈ ഉദ്ദേശിക്കുന്ന അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ്. അതായത് നമുക്ക് റോപ്പ് കോഴ്സ് കാര്യങ്ങളാണ് ഇവിടുത്തെ മെയിനായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തേക്കണേ. അതെന്ന് വെച്ചാൽ നമ്മളൊരു ചലഞ്ചിങ് ആയിട്ട് ചെയ്യില്ലേ, നമ്മളെ കൊണ്ട്
ആ
ആ ഒരു മത്സരം.
പറ്റുമോ പറ്റില്ലേ, ആ ഒരു ഒരു മെന്റലിയും ഫിസിക്കലി ആയിട്ടുള്ള ഒരു ചാലഞ്ചാണ് നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്.
ഗെയിം ഗെയിമായിട്ട് ആ
അതാണ് നമ്മൾ എൻട്രി വരുന്നത് ആ ഒരു ഏരിയ.
ആടുന്നല്ലേ?
അതിലങ്ങനെ കയറി ഓരോ കോഴ്സും ചലഞ്ച് ചെയ്ത് ചലഞ്ച് ചെയ്ത് ലാസ്റ്റ് ഇവിടെ എത്തും.
ലാസ്റ്റ് ഇവിടെ വരെ എത്തണം.
അതെ, അതാണ് നമ്മൾ കൊടുക്കുന്ന ചലഞ്ച്.
നമ്മളിപ്പോൾ ഋത്തിക്കിൻ്റെ അവിടെ കയറിയില്ലേ ചെറുത്, അതിൻ്റെ കുറച്ച് ഹൈറ്റില്ല കേട്ടാ.
ആ ചെറുത് അതിന്റെ ഇത് വലിയവർക്കാന്നല്ലേ?
ആ അതെ, ആ അത് വലിയ ആൾക്കുണ്ട് മക്കൾക്കുണ്ട്.
ഇതെല്ലാവർക്കും ആ എല്ലാ കുട്ടികൾക്കും. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അത്യാവശ്യം വെയിലുണ്ട് ഇപ്പോൾ, ശരിക്കും വെയിൽ താണില്ല. വയ്യങ്ങാൻ വന്നിട്ട് കയറാം ബ്രോ.
ഇത് അടിയിലുള്ളത്
ഈടാന്ന് പറഞ്ഞാൽ റോഡാക്കിയിട്ട് ഫുൾ വണ്ടി ഓടിക്കാനുള്ള സൗകര്യം കേട്ടോ. വണ്ടിയുടെ വെച്ചിട്ടുണ്ട് ജീപ്പും കാര്യമെല്ലാം. ഒരാൾ സൈഡിലുണ്ടാവുന്ന പറഞ്ഞേ അങ്ങനെ.
ആ ഒരാൾ സൈഡിലുണ്ടാവും. സാറ് മോനെ ഇരിക്കുകയാണെങ്കിൽ മോൻ വണ്ടി ഓടിക്കും, ഒരാൾ കൂടെ ഉണ്ടാവും.
ആ
മോൻ തന്നെയാണ് ഫുൾ ടൈം ഓടിക്കുക. ആൾ കൂടെ വന്നിട്ട് പ്രൊട്ടക്ട് ചെയ്യും.
അങ്ങനെ.
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾ കൂടെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ കൂടെ ഉണ്ടാവും, ഇൻസ്ട്രക്ടർ പോലെ.
ആ ഹാ അതിൻ്റെ അതിൻ്റെ റോഡാ ഇതല്ലേ ഫുള്ളായിട്ട്.
ആ അതിൻ്റെ റോഡായിട്ട് ഇതിൽ ഓരോരുത്തരും ഒരു റൗണ്ട് വെച്ച് അങ്ങനെ കൊണ്ടുപോകും.
ആ ഹാ
ആൾ കൂടെ ഉണ്ടാവും. ടൈം ലിമിറ്റ് ഉണ്ട്. ആ ടൈം ലിമിറ്റിൽ എന്തായാലും കൂടെ ഇരുന്നിട്ട് കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്തു തരും.
ഇത് കുട്ടികളെ കളിക്കുന്നല്ലേ?
ആ ചെറിയ മക്കൾക്ക് കളിക്കുന്ന, ചെറിയ വയസ്സുള്ള കുട്ടികൾക്ക് കളിക്കുന്നത്, അതൊരു അത്യാവശ്യം പ്രായമായ മക്കൾക്ക് കളിക്കാനുള്ളത്.
ഇത് വലിയത്.
അതെ, ചെറിയ മക്കൾക്ക് കുറച്ച് കുറച്ചും കൂടെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടാണ് ഇതിൽ നമ്മൾ ഇതാക്കി വെച്ചേക്കുന്നത്.
ആ ഹാ കുറച്ചും കൂടി ആ അധികം വേണ്ടിക്കാണ്ട്.
കയറി വരുമ്പോൾ ആവശ്യം ചെറിയ ചെറിയ മക്കളെ, ഒരു അഞ്ച് വയസ്സിന് മേലോട്ടുള്ളവർക്കാണ് അങ്ങോട്ട് എൻട്രി ഉള്ളൂ. കാരണം വെച്ചാൽ അവർക്കൊരു മീൻസ് നമുക്ക് അഡ്വഞ്ചർ ആയിട്ട് കൊടുക്കണ്ടേ ഓരോ ഐറ്റം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതേപോലെ സെറ്റ് ചെയ്തത്.
അതെ അതെ അഡ്വഞ്ചർ ഉള്ളൂ അല്ലേ ഫുള്ളായിട്ട്?
ഫുള്ളായിട്ട് അഡ്വഞ്ചർ. ഇവിടെ വന്ന ഒരാൾ ഒരിക്കലും അയ്യ എനിക്ക് ഇതായി എന്നൊന്നും പോകാൻ പറ്റില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് വിടണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
തോപ്പിക്ക് തോപ്പിക്ക്.
തോപ്പിക്കാൻ
നിന്നെ ഉന്തിടാൻ നോക്കുക, നിന്നെ ഉന്തിടാൻ നോക്കുക.
മെല്ലെ തിരിയുന്ന കേട്ടോ. അവര് മെല്ലെ തിരിച്ചിട്ടാണ്.
അതെ,
നമ്മളൊരു ആഗ്രഹം അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ അവർ ആയിക്കൊടുക്കലാണ്. നമുക്കിനി വന്നിട്ട് നമ്മൾ റഷീദിനെ കയറ്റാം അതല്ലേ റഷീദ്?
എന്നെ തന്നെ കേട്ടണ.
ആ ഊഞ്ഞാലാട്ടിന്റെ ക്ഷീണം മാറിയില്ല. ഞാൻ കയറിക്കോളൂ ഞാൻ കയറിക്കോളൂ. അപ്പോൾ നമ്മൾ സിക്സ്റ്റീൻ ഡിയിൽ സിനിമ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ ട്വൽവ് ഡി ആണോ തോന്നുന്നു മുമ്പ് കണ്ടത്?
ട്വൽവ് ഡി ആണ് ലാസ്റ്റ് കണ്ടത് നമ്മള്.
അതെ സിക്സ്റ്റീൻ ഡി.
നമ്മളിവിടെ കാഴ്ചയുടെ വേറൊരു ലോകം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തേക്കണേ. സിക്സ്റ്റീൻ സിനിമ നമ്മൾക്ക് കറക്റ്റ് എന്തൊരു വിഷ്വൽ എക്സ്പീരിയൻസിന്റെ വേറെ ലെവലാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇതിനുള്ളിൽ കുറച്ച് സിനിമേൻ്റെ ഇതെല്ലാം
നമ്മൾ പിന്നെ പലതരം വെറൈറ്റികളുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
എത്തിക്ക ഏതാ പറഞ്ഞ എത്തിക്ക?
പാമ്പിന്റെ മതിയില്ലേ, അല്ലെങ്കിൽ ആനേന്റെ ആനേന്റെ കുത്തിക്കൊണ്ട് പോകും.
ആ കിസ് കയറി വന്നേ.
ആദ്യം പാമ്പിന്റെ ഇടാം, എന്നിട്ട് ആനേന്റെ ഇടാം കേട്ടോ.
പിടിച്ചിരുന്നോ? ഓ ഇപ്പളേ കിളി പോയേട്ടാ.
മിക്കവാറും ഇന്നെല്ലാം തീരുമാനമാവും. ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുമ്പോ നിങ്ങളെ ത്രീ ഡിയിൽ തന്നെ കൊണ്ടുപോവാ ഞാൻ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്റെ എന്റെ മോനെ,
രാജു.
എന്റെ മോനെ എന്താ
എല്ലാം തീരുമാനമായി. ഇനി അടുത്തത് ഇടുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
നിങ്ങൾ കുറച്ച് കഴിയുമ്പോ നമ്മ എനിക്ക് പേടിയായിരുന്നു.
എന്റെ മോനെ വേറെ തന്നെ ഇരുന്നല്ലേ?
എന്റെ പാമ്പിന്റെ അടിപൊളിയാണ് കേട്ടോ.
ശരിക്ക് വന്നില്ലേട്ടാ കണ്ണിലേക്ക് വരുന്നില്ല.
പാമ്പിന്റെ അടിപൊളിയായിരുന്നു.
പാമ്പ് വന്നിട്ട്
മറ്റേ മറ്റേ വായിന്ന് മറ്റേ ഇതെല്ലാം വരുന്നില്ല കൊമ്പ്.
മറ്റേ കുത്തുന്നത് നെഞ്ഞിക്ക് വന്ന് കുത്തുന്നു സാധനം.
ആ അത് കണ്ണടിയിട്ട് നോക്കുമ്പില്ലേ എല്ലാം ഇങ്ങ് പുറത്ത് വന്നിട്ട് ഇങ്ങ് കുത്തൂന്ന്
ഒന്നും കാണുന്നില്ല ഇപ്പൊ.
ഒന്നും കാണുന്നില്ല. പക്ഷെ വീഡിയോ തുടങ്ങിയിട്ടാകുമ്പോ എന്തോ കുത്തുന്നായിരുന്നു.
പക്ഷെ ആ
ഏ
അപ്പൊ നമ്മള് ഗ്ലാസ് ത്രീ ഡിനുള്ളിൽ കയറിയിട്ടാ ഉള്ളത്. എങ്ങോട്ടാ പോണ്ടേ തിരിയുന്നില്ല.
കവിത
അതാ
അങ്ങോട്ട് വഴിയൊന്നില്ല.
അങ്ങോട്ടല്ലടാ,
എല്ലാരും ഓരോ വഴിക്ക് പോകുന്നുണ്ടാ. കവി
ഇങ്ങോട്ട് വഴിയില്ല.
ആ എന്റെ മൊബൈലിൽ തന്നെ കാണുന്നുണ്ട് കേട്ടാ. അപ്പൊ ആ പുറത്തിറങ്ങണ്ടേ?
പുറത്തിറങ്ങണ്ടേ?
എടി ഇങ്ങോട്ടാ? അല്ല അല്ലപ്പാ, ഇതിനുള്ളിൽ പുറത്തിറങ്ങാൻ കഴിയില്ലേ?
അങ്ങോട്ടേക്ക്
അങ്ങോട്ടേക്ക്,
ഇല്ലയോ?
ഓർത്തു
ഇല്ല
അവിടെ ഇങ്ങോട്ടേക്ക്,
ഏ
ഇല്ല
ഇല്ല.
ഓർത്തു
ഇങ്ങോട്ടേക്കില്ല.
നോക്ക്.
മുകളിലോട്ടിയാ
ഇതെല്ലാം കൂടി പൂട്ടി വെച്ചിട്ടുള്ളേ.
പാസ്സാക്കുക. ആ തുറക്കടാ.
ഇല്ലാന്നേ.
ഇതാണ് വഴി.
അല്ലപ്പാ
ആണ്.
പോയിട്ട് വൈദ്യുതിയായിട്ട് എല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. വാ വാ, എന്തൊക്കെ ആയിരുന്നു
ബിജു വഴി കണ്ടുപിടിച്ചു.
അങ്ങോ ഇതിനുള്ളിൽ കയറിയിട്ട് കെടിഞ്ഞു കേട്ടാ. രചിത വാ, ഇങ്ങ് വാ. അടുത്തുനിന്ന് കാണുന്നുണ്ട് പക്ഷെ എടാ ഇങ്ങ് വാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആ അതന്നെ.
ഇല്ലടാ,
എടാ ഇങ്ങേക്ക് ഇങ്ങേക്ക്. എടാ ഇതൊരു ഭയങ്കര ഇതാണല്ലോ അല്ലേ?
മാനമൂത
അങ്ങനെ ഇങ്ങനെയാ തോന്നിയിട്ടില്ല ഏട്ടാ ഇന്നാൾ കയറി വരുന്നു.
അങ്ങോട്ടേക്കില്ല.
എടാ എടാ ഇത് ഇറങ്ങലുണ്ടോ നമ്മള്?
അങ്ങോട്ടേക്കില്ല.
ഇവിടെ നമ്മള് കുടുങ്ങി.
ഏ
ഇല്ല.
ഏ ചെങ്ങായി,
ചങ്ങായിയേ, അമ്മേ, ഭർത്താടില്ലടാ.
കാറ് വന്നു,
എടാ ഇങ്ങോട്ടേക്കില്ല.
എടാ തിരിച്ചറിഞ്ഞാലും കഴിയുന്നില്ല.
കാറ് കാറ് വന്നു, കാറ്.
എടാ ഇതെന്നാ
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്ത് ഇങ്ങോട്ട്?
ഇങ്ങോട്ട് വാ വാ.
ആ, എങ്ങോട്ടേക്ക്?
എടാ എങ്ങോട്ടാന്ന്?
ഇങ്ങോട്ടേക്കാ.
എടാ എവിടെയാന്ന് ഇത് മൊത്തം ലോക്ക് ചെയ്തുള്ളവര്.
തുറക്ക് തുറക്ക്.
നമ്മളിപ്പോ കയറിയതാണ് ഇവര്. ഇതിന്റെ ഇവർക്ക് ഇതെല്ലാം അറിയുന്നുണ്ട്. ഇവർ വഴി തപ്പ് നോക്കിട്ടെ. ഏ അങ്ങോട്ടല്ല, അടിച്ചു അടിച്ചു, മെല്ലെ മെല്ലെ മെല്ലെ, തിരക്കേക്കല്ല, മെല്ലെ മെല്ലെ.
ഇത് വന്ന വഴിയല്ലേ പോന്ന
ഓർക്ക് തിരിയുന്നില്ല പിന്നെ നമ്മക്ക്.
ശിവനെ
ചേച്ചി ചേച്ചി എല്ലാവർക്കും ഒപ്പം നിൽക്കവാ. എല്ലാ എടാ ഏത് ഭാഗത്ത് വഴിയില്ല നോക്കിയാ, അറിയുന്നില്ല.
ആ അതെ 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 അതെ.
ഒരു ഗുഹ പറ്റില്ലേ?
ഏത് ഭാഗത്തില്ല, അറിയ തിരിയുന്നുണ്ടാ?
അതെനിക്ക് മനസ്സിലാവുന്നില്ല.
അയ്യാ എടി ഇത് ലോ ഇല്ല ഇതിന്റെ റഷീദാ, ഇത് മേലോട്ട് കീരേ. എന്റെ മോനെ ഇതാ ശരിക്കുള്ള അഡ്വഞ്ചർ ഇതാണ് കേട്ടാ. ഏയ് ഇതാണ് ശരിക്കും അഡ്വഞ്ചർ.
ശരിക്കും ശരിക്കും അഡ്വഞ്ചർ. ഞാനും കുടുങ്ങി ഇതിനകത്ത് വന്നിട്ട്.
എടാ
എടാ ഇത് ഇത് പൊട്ടട്ടാ.
എന്നാലും ഒരു സ്ഥലം കാണണ്ടേ പോണ്ടേ?
കുഴപ്പമൊന്നുമില്ല.
ഏതോ ഒരു പിടുത്തില്ല കേട്ടോ, ഒരു പിടുത്തം കിട്ടുന്നില്ല. ക്ലോസ് ചെയ്ത് വെച്ചാ പിന്നീട് ഇത് കിട്ടണ്ടേ എന്റെ മോനെ.
ആ ഇത് ക്ലോസ് ചെയ്ത്
നമ്മള് നേരത്തെ
മേലാലെ ഇനി ഗ്ലാസ്സിനകത്ത്.
ഇത് ഇവര് ക്ലോസ് ആക്കും. എന്നിട്ട് ഒരു ടൈം കഴിയുമ്പോ തുറക്കയ്യ.
അങ്ങനെയാ
അതുവരെ നമ്മള് തപ്പി തപ്പി ഭ്രാന്താവും.
അങ്ങനെയാ എന്റെ മോനെ.
ആ അങ്ങനെയാണ് സംഭവം.
അവര് ക്ലോസ് ആക്കലാവുള്ളൂ ചേട്ടാ,
അയ്യോ ഇത് പറയണ്ടെന്നാലേ
ആ അവര് പറയൂല.
അവര് ക്ലോസ് ആക്കലാവുള്ളൂ. അവര് കുറച്ച് സമയമായി പിന്നെ തുറക്കൂലോ. അപ്പൊക്കെ നമ്മളെ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് പറഞ്ഞിട്ടില്ലേ.
എന്റെ അമ്മേ, നമ്മൾ ഉസിറുള്ള എവിടെയാ പോയിന്ന്.
ഇതല്ലോ.
ഇവിടെ ഷൂട്ടിംഗ് ആണ്, ഷൂട്ടിംഗ് സോൺ.
ചേട്ടാ ഇതൊക്കെ ഒന്ന് സിമ്പിളാണ്, ഇതെല്ലാം എക്സ്പേർട്ടാണ്.
ആ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒന്ന് പൊട്ടിച്ചാ മതി.
ഒന്ന് അടുത്ത നിങ്ങൾ വിളിക്കണേ.
പറശ്ശിനിക്കടവ് വേറെ പൊട്ടീനോ
ആടെ ഒന്ന് പൊട്ടിച്ചാ മതി.
അങ്ങനെ കവി ഷോട്ട്.
മിക്കവാറും വൈറ്റിനാ ഉള്ള
എടാ വാ വാ, കവി എന്നെ വിശ്വസിച്ചിട്ടില്ല.
വൈറ്റിനാ നീ നോക്കിനേനോ? അല്ല, നീ വൈറ്റിനാ നോക്കിനേനോ?
എന്താ സംഭവിച്ചേ?
പറശ്ശിനിക്കടവിൽ പൊട്ടിച്ചേരാൻ ഞാൻ വിചാരിച്ചത് അറിയാണ്ടായി പോയതാ.
അറിയണ്ടായി
പക്ഷേ അതെ അതെ അടിപൊളി.
രണ്ടാമത് വെച്ച് രണ്ടാമതും ചേച്ചി
വാ വാ. അപ്പൊ റഷീദായിട്ട് ഏറ്റുമുട്ടുന്നേ.
ഞാൻ ഞാൻ മത്സരത്തിനില്ല.
ആ ഏയ് മിണ്ടരുത്, നീ ആദ്യം പറഞ്ഞു തുടങ്ങാന്ന്. പൊട്ടിക്ക്, ഇത് പൊട്ടിക്ക്, പൊട്ടിയില്ലെങ്കില്ലേ നീ ആടെ പോയി നിന്നോ, നമ്മൾ പിടി വെക്കും. റഷീദ
പോയേ, ആടെ ഒരു സ്ഥാനം കുറവുണ്ടായിരുന്നു. നോക്കാലോ, എവിടെ എവിടെ എത്തിക്കുന്നത്?
പമ്പും ബില്ലും വെക്കുന്ന സ്ഥലമാണ്. അപ്പൊ രണ്ടാളും കൂടി മത്സരമാണ്.
ആയിക്കോട്ടെ, ഒരു മത്സരത്തില് എന്തായാലും കവിയായി.
റഷീദ റെഡി അല്ലേ? ആ നോക്കാം. യാ മോനെ, റഷീദ് അടുത്ത റഷീദ് വെക്കുന്നുണ്ട്.
അതിന്റെ മുകളില് നോക്ക്, നോക്ക്.
എന്തിനാ നീ റഷീദ അടിപൊളി ഏട്ടാ. എടാ ആടെ എത്തിട്ടാ റഷീദിന്റെ വെള്ളക്കല്ലേ. റഷീദ് വീണ്ടും അവമാനം.
പോട്ടെ, നീ ഒന്ന് ആ
ഒന്ന് ഞാൻ വെക്കട്ടെ. അല്ല ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി വെക്കുന്ന. നോക്കാം നോക്കാം ഇവിടെ.
അപ്പൊ റഷീദേട്ടനും പാളിപ്പോയി, ഞാനും പാളിപ്പോയി.
എറണാകുളം ജയിച്ചു എന്നാലും എടുക്കൂലേ.
അപ്പൊ ബിജു
സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു.
ഇതായതുകൊണ്ടാ
അറിയണ്ടായിപ്പോയതല്ലേ സത്യം പറഞ്ഞോ?
ഇത് ഞാനാക്കിട്ട്
ഏ
ഞമ്മള് ഞമ്മള് ചെറിയ സാധനം എടുത്തിട്ടാണ് കഴിച്ചത്.
കരയാണ്ട്. അല്ലല്ല, ഒന്നുകൂടി വെച്ചിട്ട് ഒന്നുകൂടി വെച്ചോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി.
ഇത്
ഇപ്പുറത്തെ ഭാഗത്ത് ഇതേപോലെ തന്നെ കേട്ടോ, ആ തോണീൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. ഇനി ഈ ഭാഗത്താണ് വെള്ളത്തിൻ്റെയും കാര്യമല്ലേ ഉള്ളത്. അക്വാട്ടിക്ക ഇത് എല്ലാം ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കയറുന്ന ഒരു സംഭവമാണ്. ഇതിക്ക കയറുന്നാടാ
അത് വൈകിക്കേല.
വയ്യായിരുന്നു. പിന്നെ അമ്മോ എന്താ ഐറ്റാത് മേലോളം വരെല്ലാം കയറുവാ. ആ
മേലെ വരെ കയറാം.
സാധനമെല്ലാം ഉണ്ട് കേട്ടേടാ. വൃത്തിക്കിൻ്റെ മേലെ കയറാനുള്ള പരിപാടിയാണ്.
കേറാൻ പിടിക്കണ കാല് മാത്രല്ല.
അപ്പം നമ്മൾ
മുന്നിലിരുന്നേ.
ഇപ്പൊ അഡ്വഞ്ചറിൻ്റെ ഭാഗത്ത് വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ സൈക്ലിംഗ് ഉണ്ട്. രണ്ട് രണ്ടാൾ ഒരുമിച്ചിട്ട് വന്ന സൈക്കിള്. ഇന്നാളൊരു സ്ഥലത്ത് വരെ ഓട്ടീനു, പക്ഷെ അത് ഒരാളെ ഉണ്ടായില്ലോ.
നമ്മൾ ഇങ്ങനത്തെ സൈക്കിള് ഊട്ടിയിൽ ഓട്ടിനു, ഡബിൾ സൈക്കിള്.
അതെ, പക്ഷെ അത് നിലത്തൂട്ടാ, ഇത് ആകാശത്തൂട്ടാ കേട്ടോ.
ആ നിലത്തൂട്ട, ആകാശത്തൂട്ട.
രണ്ട് നീളമില്ലേ.
അപ്പൊ അങ്ങനെ റോപ്പില് ഡബിൾ സൈക്കിളില് പോയിട്ട് വന്നു, അടിപൊളിയായി. ഇവ ചവിട്ടിനൊന്നുമില്ല കേട്ടോ, ഞാൻ തന്നെ
സൂപ്പർ ആയിട്ടുണ്ട്.
ഒരാള് താഴെ നിന്ന് നോക്കുന്നുണ്ട്.
ചവിട്ടീനി. അതെ.
റഷീദ് ആടിക്കണ്ട കേട്ടാ. ആ ഊഞ്ഞാലാടിന് ശേഷം റഷീദിനൊരു ക്ഷീണം പിടിച്ചിന്. നല്ലൊരു മഴക്കാർ വന്നിട്ട് നാട്ടിൽ മഴ കിട്ടിയിട്ടില്ല. ഒരു ചെറിയ മഴ ഒരു മഴപ്പറ കിട്ടിയിട്ടു
അതെ അതെ, ആദ്യമായിട്ട് തന്നെ മഴ കാണുന്നുണ്ട്.
ഇവിടുന്നൊരു മഴ കിട്ടുന്നതാണ് തോന്നുന്നത് അല്ലേ ചേച്ചി?
ആ, വയനാട്ടിലെ മഴ.
മഴയത്ത്.
അതെ, നാട്ടിൽ കിട്ടിയ നമ്മൾ വയനാട്ടിൽ വന്നിട്ടുണ്ട്. വയനാട്ടിൽ കിട്ടും നോക്കല.
ഏ
അപ്പോൾ അങ്ങനെ നല്ല മഴ പെയ്ത് കേട്ടാ. മഴ പെയ്തപ്പോൾ എല്ലാവരും ഓരോ ഭാഗത്തേക്ക് ഓടി.
അതെ അതെ അതെ.
എന്നാലും സൈക്കിളിൻ്റെ എല്ലാം തുടങ്ങുന്നുണ്ട് ആദ്യം. അപ്പം നമ്മളിവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, ഇടത്തേക്ക് വന്നിട്ടാ ഉള്ളത്. എടാ സ്വിമ്മിംഗ് പൂളിലെല്ലാ സംഭവമുണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതും കാര്യങ്ങളും എല്ലാ ഐറ്റംസ്. ഒരു മുതലേൻ്റെ ഇരുന്ന് തൊഴി നോക്കറാ. എല്ലാടി മഴ പെയ്ത് നല്ലൊരു കളർ കേട്ടാ. ശരിക്കും അഡ്വഞ്ചർ പരിപാടിയെല്ലാം ആടെയാണ് കേട്ടോ എല്ലാ ഐറ്റംസും.
ആ അതെ അതെ.
ഇവിടെ ഇങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, ആടെ ഇങ്ങനെ കുറേ ഗെയിംസ് കാര്യങ്ങൾ, പിന്നെ ഈ വ്യൂ ഇത് സിനിമേൻ്റെ ഇത് കാര്യങ്ങൾ. ഇതാണ്ടാ ലൈൻ റോപ്പേ.
ആ സിപ്പ് ലൈന് റോപ്പേ.
അതിനൊന്ന് പോകണമെന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ മഴയായതുകൊണ്ട് അത് നിർത്തിയിട്ടുള്ളത്.
മഴയായോണ്ട് എല്ലാരും കെട്ടി ഒരുങ്ങി അവിടെ നിൽക്കുന്നുണ്ട്.
എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. മഴയത്തേക്കുമ്പോൾ ഫീല് വേറെ തന്നെ കേട്ടാ.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് Teenzania
Tanzania.
Tanzania
Teenzania adventure പാർക്കിൽ ലക്കിടിയിലുള്ള.
അതെ
ഇവിടെ വന്നിട്ട് നമ്മൾ ഫുൾ എല്ലാടിയും കറങ്ങി നല്ല രസമായിട്ടുണ്ട്.
അതെ
അഡ്വഞ്ചർ ആയിട്ടുള്ള കുറേ ഐറ്റംസും കാര്യങ്ങളിലുണ്ട്.
അതെ, അടിപൊളിയായിന്.
ഫുൾ തീർന്നിട്ടില്ല, ഇന്നുണ്ട്
തീർന്നിട്ട് ഇനിയുണ്ട്
വീട് അതെ, ഇവിടുന്ന്
കുറേ മേലെയെല്ലാം പോകാനുണ്ട്.
അതിലൊക്കെ.
പോവാനേ തോന്നുന്നില്ല കേട്ടാ.
അതെ, നല്ലൊരു മഴയും കിട്ടി.
നമ്മൾ ഫുള്ള് കയറിയിട്ടൊന്നുമില്ല, കുറച്ച്.
അതിലിടക്ക് മഴയും വന്നു. അതെ അതെ
ഫുള്ളൊന്നും കയറിയിട്ടില്ല നമ്മൾ. നല്ലൊരു കാലാവസ്ഥ, ഈ വേക്കിലത്തെ ഇതും മലയും കാര്യവും നല്ല കാലാവസ്ഥയും കേട്ടോ.
അതെ അതെ അതെ.
നല്ലൊരു മഴയും കിട്ടി. അങ്ങനെ നമ്മൾ ഇടുന്ന നല്ല കുട്ടിക്ക് എങ്ങനെയാടാ?
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. മഴ പാറിയതിന് ശേഷം
നാട്ടില് മഴയില്ലാത്ത കൊണ്ട് ഇവിടെ വന്ന് മഴക്ക്
അതെ അതെ.
അതെ ഇവിടെ വന്നെങ്കിൽ കിട്ടി.
കിട്ടി.
അപ്പോൾ ഏച്ചിയും ശ്രീമയ്യ അവിടെ നിൽക്കുന്നുണ്ട്.
ആടെ റൂമിൽ.
നമ്മൾ ഇവിടെ മഴക്കൊന്ന് ഈന്റെലോട്ട് ഇവരിങ്ങനെ കടന്നുകൊണ്ട് ഇവിടെ വന്ന് നിന്നേ. അപ്പോൾ അതിൻ്റെ ഒക്കെ വന്നേ. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമ്മൾ ഇവിടെ തന്നെ ഇന്ന് ഇവിടെ നിൽക്കുന്നിട്ട് നാളെ വരുന്നില്ല. അപ്പോൾ വയനാട്ടിലെ കുറച്ച് കാഴ്ചകൾ കൂടി കാണുന്നുണ്ട്.
അതെ,
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.